ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഇരിക്കുമ്പോൾ പ്രേക്ഷകർ ചോദിക്കും, പ്രിയങ്ക ഇരിക്കുമ്പോൾ ഇപ്പം വലിയ വിവാദങ്ങളൊക്കെ നടക്കുന്ന ഒരു അവസരമാണല്ലോ.
എന്താ എന്റെ ഉദ്ദേശം?
ഇല്ല കേട്ടോ, പ്രിയങ്ക അമ്മയുടെ ഭയങ്കര ആക്റ്റീവ് മെമ്പറൊക്കെയാണ്. ഞാൻ പറയാം, അതുകൊണ്ട് പ്രിയങ്കയോട് ഒരു പ്രിയങ്ക ഒരു ചോദ്യം ചോദിക്കുന്നത് എതിർപ്പില്ലെങ്കിൽ ചോദിക്കും.
എനിക്ക് എതിർപ്പുണ്ട്. ഞാൻ
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പിൽ ഒപ്പിക്കാൻ നടക്കുക.
എതിർപ്പില്ലെങ്കിൽ ചോദിക്കും.
എനിക്ക് എതിർപ്പുണ്ട്. ഞാൻ നിങ്ങളോട് വന്നപ്പോഴേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നോട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കരുത് പറഞ്ഞത്.
ഇല്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. അല്ല,
ഒന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
നമ്മൾ പടത്തിന്റെ കാര്യം സംസാരിക്കാൻ വന്നിരിക്കുന്നതാണ്. നിങ്ങൾ ഈ തീ കത്തുന്നിടത്ത് ഇങ്ങനെ വാരിയിട്ട് കത്തിക്കാൻ നോക്കണ്ട, എനിക്ക് താല്പര്യമില്ല.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അല്ലല്ല, ഞാൻ പറഞ്ഞില്ല.
ചോദിച്ചില്ല.
ഞാൻ ഏ, വേണ്ട, നിങ്ങൾ ചോദിക്കണ്ടെന്നേ.
പ്രിയങ്ക ചോദിച്ചില്ല. ചോദിച്ചില്ല.
എനിക്ക് താല്പര്യമില്ലെന്നേ.
ഞാൻ റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത് ഏ? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി.
ഞാൻ പറഞ്ഞ ചോ-
ഞാൻ ചോദിച്ചില്ല പ്രിയങ്ക.
എനിക്ക് ചോ- ചോദിക്കണ്ടെന്നേ. ഞാൻ അന്നേ
അല്ല, നമ്മുടെ ഈ സിനിമയുടെ കാര്യം ചോദിക്കാതെ.
തിരുവായ കൊണ്ടൊന്നും മൊഴിയാതെ. തിരുവാതിര തിരുവാതിരയല്ല, സംക്രാന്തി. ഒന്നും ഉണ്ടായിരിക്കണം.
ഒരു മിനിറ്റ്. സിനിമയുടെ കാര്യം ചോദിച്ചോ. പക്ഷെ അമ്മ ഇതൊക്കെ പിടിച്ച് ഇളക്കി എന്നോട് ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് എന്റെ ആൻസർ കിട്ടുന്ന വെച്ച് നടക്കൂല.
ഒരു നമ്പറും എന്റെ അടുത്ത് ഏക്കില്ല മോനെ.
പ്രിയങ്ക, ഞാൻ ചോദിച്ചില്ല. ചോദിച്ചു.
എനിക്ക് പറയാനുണ്ട്, പക്ഷെ അതിപ്പോഴല്ല.
അല്ല, ഞാൻ ചോദിച്ചോളൂ.
ഇല്ല, അപ്പഴത്തിനെടുത്തിട്ടല്ലോ.
ഹേമ-
അമ്മയിലെന്തുണ്ടായി, ഹേമ, ഇതൊക്കെ എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. കാരണം അലി
സകല ചോദ്യങ്ങൾ തീർന്നാലും ശരി, ഇവന്മാരുടെ മുടിഞ്ഞ ചോദ്യം തീരൂല, ഒരിക്കലും തീരൂല. അത് ഒരുമാതിരി ചൊറിയണ ചോദ്യം.
കുറച്ച് അങ്ങനെ ചോദിക്കുന്ന ആളാണ്. ഇപ്പൊ അതിനുള്ള സാഹചര്യം ഇല്ലെന്ന് ഞാൻ പറഞ്ഞത്. എനിക്ക് താല്പര്യം
അതല്ല ഉദ്ദേശം.
ഞാൻ
പ്രിയങ്കക്ക് എത്ര വർഷമായി സിനിമ മേലോ വാതിൽ മുട്ടിയിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കില്ല. അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായോന്ന് ചോദിച്ചെന്നുള്ളൂ.
ഇല്ല, അതിന്റെ അതിന്റെ ആവശ്യം എനിക്കിപ്പോ ഇല്ലല്ലോ. അത് പറഞ്ഞു തരേണ്ട ആവശ്യം എനിക്കിപ്പില്ല. ആ സമയം വരുമ്പോ ഞാൻ പറയാം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മുട്ടിയ അത് മുട്ടി കഴിഞ്ഞാൽ ആരെ കൈ ഓടിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്.
പക്ഷേ
ആ, ഇവളാണ് മോനെ ആൺകുട്ടി.
കിട്ടിയതുകൊണ്ട് പറയാ, ഒരു മാവിന്റെ മുകളിൽ ഒരു നൂറ് മാങ്ങ ഉണ്ടാവും. ഒരു നാലോ അഞ്ചോ മാങ്ങ ചീഞ്ഞെന്ന് വെച്ചാൽ മൊത്തം ആൾക്കാരെയും കല്ലെറിയാൻ നിൽക്കരുത്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ സ്വസ്ഥമായിട്ട് വണ്ടി.